പത്രോസ് ശ്ലീഹയുടെ ലേഖനത്തിൽ കർത്താവിൻ്റെ പ്രത്യക്ഷത അടുത്തു എന്നുള്ളതിനെക്കുറിച്ചുള്ള അനേകം വാക്യങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും. അതിൽ പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനത്തിലെ ചില വാക്യങ്ങളാണ് ഇന്നിവിടെ പറയുന്നത്. ഒന്നാമത്തെ അധ്യായം നാലാം വാക്യം വായിച്ചാൽ അന്ത്യകാലത്തിൽ വെളിപ്പെടുവാനുള്ള എന്ന് പറയുന്നുണ്ട്. അതായത് അത് എൻഡ് ടൈംസിൽ വെളിപ്പെട്ട് കിട്ടിയ കുറേ കാര്യങ്ങളെക്കുറിച്ചാണ് പത്രോസ് അവിടെ പറയുന്നത്. അതോടൊപ്പം തന്നെ അതിൽ നിങ്ങൾ ഇപ്പോൾ അല്പനേരത്തേക്ക് നാനാ പരീക്ഷകളാൽ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും ആനന്ദിക്കുന്നു. കാരണം നിത്യജീവന്റെ ഘനം ഓർക്കുമ്പോൾ നമുക്ക് ചെറിയ സമയത്തേക്കുള്ള കഷ്ടപ്പാടുകൾ, അതിന് അതിനെക്കുറിച്ചുള്ളതിനേക്കാൾ വരാനുള്ള തേജസ്സിന്റെ മഹത്വത്തെക്കുറിച്ച് പത്രോസ് അവിടെ പറയുകയാണ്. നമുക്ക് താഴേക്ക് വായിക്കുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ അന്തമായ ആത്മരക്ഷ പ്രാപിക്കുകയും പറഞ്ഞാൽ തീരാത്തതും മഹിമയുള്ളതുമായ സന്തോഷത്തോട് ആനന്ദിക്കുകയും ചെയ്യുന്നു എന്നുള്ള വാക്യങ്ങൾ നമുക്ക് കാണാം. കൂടാതെ താഴേക്ക് വരുമ്പോൾ പതിമൂന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ ആകയാൽ നിങ്ങളുടെ മനസ്സ് ഉറപ്പിച്ച് നിർമ്മതരായി യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയെങ്കിൽ നിങ്ങൾക്ക് വരുവാനുള്ള കൃപയിൽ പൂർണ്ണ പ്രത്യാശ വെച്ചുകൊള്ളുവിൻ. കർത്താവിന്റെ പ്രത്യക്ഷത ഉടനെ ഉണ്ടെന്നുള്ളതിനെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. താഴേക്ക് വായിക്കുമ്പോൾ അനേകം വാക്യങ്ങൾ നമുക്ക് വേറെയും കാണാൻ പറ്റും. ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങൾ വിശുദ്ധരായി എഴുതിയിരിക്കുന്നുവല്ലോ. കർത്താവിനെ പോലെ നമ്മളും ഹോളി ആയിരിക്കാൻ, സെറ്റ് അപ്പാർട്ട് ആയിരിക്കാൻ, മാറി നിൽക്കുവാൻ, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരായി ദൈവത്തോടൊത്ത് ജീവിക്കുവാൻ വേണ്ടി പറയുന്ന വാക്യങ്ങളാണ് ഇവയൊക്കെയും. മുഖപക്ഷം കൂടാതെ ഓരോരുത്തന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം ന്യായം വിധിക്കുന്നവനെ നിങ്ങൾ പിതാവെന്ന് വിളിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രവാസകാലം ഭയത്തോടെ കഴിപ്പിൻ. അതായത് നമ്മൾ ഭൂമിയിൽ വസിക്കുന്ന കാലത്ത് നല്ല പ്രവൃത്തികളും ചെയ്യുക, അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുക, ഇതൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം പൗലോസ്ലീഹയുടെ ലേഖനത്തിൽ നമുക്ക് കാണാനായിട്ട് പറ്റും, സകലരും ദൈവത്തിന്റെ മുമ്പാകെ നിൽക്കേണ്ടതല്ലയോ എന്നുള്ള വാക്യമുണ്ട്. കൂടാതെ താഴേക്ക് വരുമ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റും, ക്രിസ്തു എന്ന നിർദോഷവും നിഷ് നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അതായത് നമ്മളെ വീണ്ടെടുത്തിരിക്കുന്നത് വ്യർത്ഥമായി പോകുന്നതും ഇല്ലെങ്കിൽ പിതൃപാരമ്പര്യമുള്ള നിങ്ങളുടെ നടപ്പിൽ അത് പൊന്നുവെള്ളി ഇതൊന്നും കൊണ്ടല്ല, മറിച്ച് കർത്താവിൻ്റെ അല്ലെങ്കിൽ മശിഹായുടെ രക്തത്താലാണ്, വിലയേറിയ രക്തം കൊണ്ടത്രേ നമ്മളെ വീണ്ടെടുത്തിരിക്കുന്നത് നമ്മൾ അറിയുവിൻ. ഇരുപതാമത്തെ വാക്യത്തിൽ പിന്നെയും നമുക്ക് കാണാൻ പറ്റും, ഈ അന്ത്യകാലത്ത് വെളിപ്പെട്ടവനും ആകുന്നു. അതായത് അവൻ ലോകസ്ഥാപനത്തിന് മുമ്പേ മുന്നറിയപ്പെട്ടവനും അവൻ മുഖാന്തരം ദൈവത്തിൽ വിശ്വസിക്കുന്ന നിങ്ങൾ നിമിത്തം ഈ അന്ത്യകാലത്ത് വെളിപ്പെട്ടവനുമാകുന്നു. കൂടാതെ താഴേക്ക് വരുമ്പോൾ നിങ്ങളുടെ വിശ്വാസവും പ്രത്യാശയും ദൈവത്തിൽ വെച്ചുകൊള്ളേണ്ടതിന് ദൈവം അവരെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു അവന് തേജസ് കൊടുത്തിരിക്കുന്നു. എപ്രകാരമാണോ മശിഹാ തമ്പുരാനെ ദൈവം ജീവിപ്പിച്ചത്, അല്ലെങ്കിൽ തിരിച്ച് ജീ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽപ്പിച്ചത്, അതുപോലെ തന്നെ മശിഹായുടെ കുരിശുമരണത്തിലും ഉയർപ്പിലും വിശ്വസിക്കുന്ന ഓരോരുത്തർക്കും പുതിയ ജീവൻ പ്രാപിക്കുവാൻ, അല്ലെങ്കിൽ തേജസ്സിൻ്റെ ഒരു ഘനം കിട്ടുകയും അല്ലെങ്കിൽ നിത്യജീവൻ പ്രാപിക്കുന്നത് എപ്പ എപ്രകാരമാണെന്നുള്ളൊരു വാക്യമാണ് അവിടെ മശിഹായുമായിട്ട് കമ്പയർ ചെയ്ത് ഓരോ വിശ്വാസിക്കും കിട്ടുന്ന ഒരു പ്രത്യാശ, അല്ലെങ്കിൽ ഓരോ വിശ്വാസികളുടെയും ഒരു അനുഗ്രഹത്തെക്കുറിച്ച് അല്ലെങ്കിൽ കൃപയെക്കുറിച്ച് അവിടെ പത്രോസ് ശ്ലീഹ പറയുന്നത്. കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു എന്നവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും. കർത്താവിൻ്റെ വചനമോ എന്നേക്കും നിലനിൽക്കുന്നു, അത് ആകുന്നു നിങ്ങളോട് പ്രസംഗിച്ച വചനം. അടുത്ത, അതായത് പത്രോസ് ഒന്ന് പത്രോസിന്റെ രണ്ടാം അധ്യായത്തിൽ അടിപൊളിയായിട്ട് അല്ലെ വളരെ മനോഹരമായിട്ട് ദൈവവചനത്തെക്കുറിച്ചുള്ളൊരു വാക്യം രണ്ട് മൂന്ന് വാക്യത്തിൽ കാണാൻ പറ്റും. ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പിൻ, കർത്താവ് ദയാലു എന്ന് നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടല്ലോ. അതായത് ദൈവവചനത്തിന്റെ മാധുര്യം നമ്മൾ രുചിച്ചറിയുമ്പോൾ, സത്യദൈവത്തെ നമ്മൾ ആത്മാവിൽ മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ മഹത്വം, അതിൻ്റെ മനോഹരത്വം ഒക്കെ നമുക്ക് മനസ്സിലാവും. അതൊരു കുഞ്ഞിനെ പോലെ, ഒരു കുഞ്ഞ് പാൽ കുടിക്കുന്നത് പോലെ അതിനെ അതിനെയായിട്ടാണ് ഉപമിച്ചിരിക്കുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. നമുക്കറിയാം, പഴയ നിയമം വായിച്ചാലും യഹോവയുടെ ന്യായപ്രമാണം രാപകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ എന്നാണ് സങ്കീർത്തനങ്ങളിൽ പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും കർത്താവിൻ്റെ വചനം ഇല്ലെങ്കിൽ അവൻ്റെ ന്യായപ്രമാണം നമ്മൾ വായിക്കുന്നത് അത് നമ്മുടെ അനുഗ്രഹത്തിനാണ്, അല്ലെങ്കിൽ ശിശുക്കളെ പോലെ നമ്മൾ നിഷ്കളങ്കരായി അത് വായിക്കുകയും അത് മനസ്സിൽ ധ്യാനിക്കുകയും ഒക്കെ വേണമെന്നാണ് പത്രോസ് ശ്ലീഹ ഇവിടെ പറയുന്നത്. ഞാൻ ശ്രേഷ്ഠവും മാന്യവുമായൊരു മൂലക്കല്ല് സിയോനിലിടുന്നു, അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകയില്ല എന്ന് തിരുവെഴുത്തിൽ കാണുന്നുവല്ലോ. അതായത് മശിഹാ തമ്പുരാനിൽ വിശ്വസിക്കുന്നവനെ വിശ്വസിക്കുന്നവരുടെ കാര്യമാണ്. ശ്രദ്ധിക്കണം. സിയോൻ പർവ്വതം നമുക്കറിയാം, ഉത്തരഗിരിയായ സിയോൻ ഉയരം കൊണ്ട് മനോഹരവും സർവ്വഭൂമിയുടെയും ആനന്ദവുമാകുന്നുവെന്ന് സങ്കീർത്തനം നാൽപ്പത്തെട്ട് പറയുന്നുണ്ട്. കൂടാതെ ജാതികളായിരുന്ന നമ്മളെ കുറിച്ചും കൂടെ ഇവിടെ റെഫറൻസ് പറയുന്നുണ്ട്. അതായത് മുമ്പേ നിങ്ങൾ ജനമല്ലാത്തവർ, ഇപ്പോഴോ ദൈവത്തിന്റെ ജനം, കരുണ ലഭിക്കാത്തവർ, ഇപ്പോഴോ കരുണ ലഭിച്ചവർ. ഇതുപോലെ പത്രോസ് പൗലോസ് ശ്ലീഹയും പറയുന്നുണ്ട്. മുമ്പേ നമുക്ക് കർത്താവിൻ്റെ വാഗ്ദത്തത്തിൽ അംഗമല്ലായിരുന്നെങ്കിൽ നമുക്ക് ഗലാത്യൻസ് നാലിൻ്റെ ആറൊക്കെ വായിക്കുമ്പം, ഗലാത്യൻസ് നാലിൽ വായിക്കുമ്പോൾ നമുക്ക് പുത്രന്റെ ആത്മാവ് നൽകിയതിലൂടെ നമുക്ക് അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാനുള്ള യോഗ്യത നമ്മുടെ പിതാവായ ദൈവം നമുക്ക് തന്നു എന്നുള്ളതിനെക്കുറിച്ചും ഉള്ള മനോഹരമായ വാക്യം ഗലാത്യൻസ് നാലാം അധ്യായത്തിൽ കിടപ്പുണ്ട്. നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ടറിഞ്ഞിട്ട് സന്ദർശന ദിവസത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് അവരുടെ ഇടയിൽ നിങ്ങളുടെ നടപ്പ് നന്നായിരിക്കണമെന്ന് ഞാൻ പ്രബോധിപ്പിച്ചിരിക്കും പ്രബോധിപ്പിക്കുന്നു. സന്ദർശന ദിവസത്തിൽ എന്ന് പറയുന്നത് മശിഹയുടെ പ്രത്യക്ഷതയെക്കുറിച്ചാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അത് ഏറ്റവും അടുത്തായിരുന്നു, അല്ലെങ്കിൽ പത്രോസ് ശ്ലീഹ ഈ ലേഖനം എഴുതുമ്പോൾ അതിന് ഉടനെ തന്നെ സംഭവിപ്പാനുള്ളതെന്ന് പത്രോസ് ശ്ലീഹയ്ക്ക് അറിയാവുന്നതുകൊണ്ടാണ് തീർച്ചയായിട്ടും അങ്ങനെ എഴുതിയിരിക്കുന്നത്. കൂടാതെ എല്ലാവരോടും കീഴടങ്ങുവാൻ, അതായത് അതായത് രാജ്യത്തിനും രാജാവിനും അല്ലെങ്കിൽ ഭരണവർഗത്തിനും ഒക്കെ കീഴടങ്ങി തന്നെ ജീവിക്കുവാൻ വേണ്ടി പത്രോസ് ശ്ലീഹ പറയുന്ന വാക്യങ്ങളാണ് ഇവയൊക്കെ. നമുക്കറിയാം, കർത്താവ് പോലും ന്യായാധിപ സംഘത്തിന് മുമ്പിൽ ചെന്ന് മിണ്ടാതെ നിന്നു. അതല്ലെങ്കിൽ ഈ സർവ്വപ്രപഞ്ചവും തൻ്റെ വചനത്താൽ സൃഷ്ടിച്ച ദൈവം, അല്ലെങ്കിൽ ആ ദൈവം തന്നെയാണ് സകലവും അവനു വേണ്ടി അവന് മുഖാന്തരം അവനാൽ സൃഷ്ടിച്ചു എന്ന് നമുക്കറിയാം. അപ്പൊ ആ ദൈവം തന്നെ അന്നത്തെ ന്യായാധിപ സംഘത്തിന് മുമ്പിൽ മിണ്ടാതെ നിൽ നിൽക്കുന്നു എന്ന് കാണുമ്പോൾ തീർച്ചയായിട്ടും അതുപോലെ തന്നെ നമുക്കും നമ്മുടെ നമ്മളെ ഭരിക്കുന്നവരെയും അല്ലെങ്കിൽ അതിനനുസരിച്ച് ഭരിക്കുന്നവർക്ക് കീഴടങ്ങി ജീവിക്കാനുള്ള ഒരു ആഹ്വാനമാണ് പത്രോസ് ശ്ലീഹ ഇവിടെ പറയുന്നത്. എല്ലാവരെയും ബഹുമാനിപ്പിൻ, സഹോദരവർഗത്തെ സ്നേഹിപ്പിൻ, ദൈവത്തെ ഭയപ്പെടുവിൻ, രാജാവിനെ ബഹുമാനിപ്പിൻ. അപ്പം തിരി-, പി-, പിന്നെയും പറയുന്ന കാര്യം ഇവയാണ്. നിങ്ങൾ കുറ്റം ചെയ്തിട്ട് അടികൊള്ളുന്നത് സഹിച്ചാൽ എന്ത് യശസ്സുള്ളൂ? അല്ല, നന്മ ചെയ്തിട്ട് കഷ്ടം സഹിച്ചാൽ അത് ദൈവത്തിന് പ്രസാദം. നല്ല കാര്യം ചെയ്തിട്ട് അതിന് കഷ്ടം സഹിച്ചാൽ, ഇപ്പം കർത്താവിൻ്റെ കാര്യം നമുക്കറിയാം, ആ, അവൻ്റെ വായിൽ നിന്ന് മോശമായിട്ടൊന്നും വന്നില്ല, അവൻ പാപം ചെയ്തില്ല, അവൻ്റെ വായിൽ നിന്ന് വഞ്ചനയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് നമുക്കറിയാം. എന്നിട്ടും അവരവനെ കൊല്ലുവാൻ ഏൽപ്പിച്ചു കൊടുത്തു എന്ന് നമുക്കറിയാം. അപ്പോൾ നന്മ ചെയ്യു, അതായത് നന്മ ചെയ്തിട്ട് കഷ്ടം സഹിച്ചാൽ അത് സ്വർഗരാജ്യത്തിൽ നല്ല കാര്യം, ഇല്ലെങ്കിൽ അതൊരു, ആ, ദൈവത്തിന് പ്രസാദമായ കാര്യമാണെന്നാണ് പത്രോസ് ശ്ലീഹ ഇവിടെ നമുക്ക് പറയുന്നത്. താഴേക്ക് വരുമ്പോൾ നാം പാപം സംബന്ധിച്ച് മരിച്ചു, നീതിക്ക് ജീവിക്കേണ്ടതിന്, ആ, അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമതുകൊ-, ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി, അവൻ്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നുപോയിരിക്കുന്നു. യെശയ്യാ അമ്പത്തിമൂന്നിൻ്റെ വാക്യത്തിൻ്റെ റെഫറൻസ് ആണിത്. നിങ്ങൾ തെറ്റിയുഴലുന്ന ആടുകളെ പോലെയായിരുന്നു, ഇപ്പോഴോ നിങ്ങളുടെ ആത്മാക്കളുടെ ഇടയനും അധ്യക്ഷനുമായവങ്കിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു എന്ന് നമുക്ക് കാണാം. അതായത് നമ്മൾ കർത്താവിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. ഇത് നഷ്ടപ്പെട്ടു പോയ ഇസ്രായേൽ ഗോത്രങ്ങളെ കുറിച്ചും അത് സത്യമാണ്, ഇല്ലെങ്കിൽ ദൈവം സൃഷ്ടിച്ച സകല മനുഷ്യരെ കുറിച്ചും ഇത് സത്യമാണ്. കാരണം കർത്താവിലേക്ക് വരുമ്പോൾ നമ്മൾ അതുവരെ തെറ്റി ഉഴന്നില്ലെങ്കിൽ ഒരു ലക്ഷ്യമില്ലാതിരുന്നവരിലേക്ക് കർത്താവിൽ അല്ലെങ്കിൽ പിതാവായ ദൈവത്തിൻ്റെ രക്ഷ നമുക്ക് മനസ്സിലാക്കുവാനൊക്കെ മശിഹാ തമ്പുരാനിൽ കൂടി സാധിക്കുന്നു എന്നുള്ളതാണ് നമുക്കവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നീട് ഭാര്യയ്ക്കും ഭർത്താക്കന്മാർക്കുമുള്ള ഉപദേശങ്ങളെക്കുറിച്ചുള്ള കുറേ നല്ല വാക്യങ്ങളാണ് പത്രോസ് ശ്ലീഹ അവിടെ പറയുന്നത്. അങ്ങനെ സാറ അബ്രഹാമിനെ യജമാനൻ എന്ന് വിളിച്ചു അനുസരിച്ചിരുന്നു. നന്മ ചെയ്ത് യാതൊരു ഭീഷ നന്മ ചെയ്ത് യാതൊരു ഭീഷണിയും പേടിക്കാതിരുന്നതിനാൽ നിങ്ങൾ അവളുടെ മക്കളായി തീർന്നു. അതായത് അനുഗ്രഹത്തെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണുവാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ദോഷം ചെയ്യാതെ തൻ്റെ നാവിനെയും വ്യാജം പറയാതെ അധരത്തെയും അടക്കിക്കൊള്ളട്ടെ. നമ്മൾ എങ്ങനെ ജീവിക്കണം, എങ്ങനെ സെറ്റപ്പ് പാർട്ടായിട്ട് അല്ലെങ്കിൽ ഹോളിയായിട്ട് ജീവിക്കണമെന്നുള്ള വാക്യങ്ങളാണ് പത്രോസ് ശ്ലീഹ ഇവിടെ പറയുന്നത്. നിങ്ങളിലുള്ള പ്രത്യാശയെക്കുറിച്ച് ന്യായം ചോദിക്കുന്ന ഏവനോടും സൗമ്യതയും ഭയഭക്തിയും പൂണ്ട് പ്രതിവാദം പറയുവാൻ എപ്പോഴും ഒരുങ്ങിയിരിപ്പിൻ. നമ്മുടെ വിശ്വാസം അല്ലെങ്കിൽ കർത്താവിൽ നമുക്കുള്ള പ്രത്യാശ നമുക്കറിയാം. നമ്മൾക്ക് എറ്റേണലായിട്ട് സ്വർഗത്തിൽ സ്വർഗരാജ്യത്തിൽ അല്ലെങ്കിൽ പുതിയ യെരൂശലേമിലുള്ള ഒരു ജീവിതത്തെക്കുറിച്ചാണ് ഓരോ ക്രിസ്ത്യാനിയുടെയും മശിഹായിൽ വിശ്വസിക്കുന്ന ഓരോ മനുഷ്യന്റെയും പ്രത്യാശ. അതിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുക. കൂടാതെ നമുക്കറിയാം, നമ്മുടെ വചനം പറഞ്ഞു വേണം മറ്റൊരാൾ കേൾക്കുവാൻ. അതായത് ആകയാൽ വിശ്വാസം കേൾവിയാലും കേൾവി ദൈവത്തിന്റെ വചനത്താലും വരുന്നു. നിങ്ങളെ കൊണ്ട് പറ്റുമ്പോഴൊക്കെയും നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മുടെ കൂടെയുള്ളവരോടൊക്കെ വചനം പറയുവാൻ ശ്രദ്ധിക്കുക. ആത്മാവിൽ അവൻ ചെന്ന് പണ്ട് നോഹയുടെ കാലത്ത് പെട്ടകമൊരുക്കുന്ന സമയത്ത് ദൈവം ദീർഘക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ അനുസരിക്കാത്തവരായി തടവിലുള്ള ആത്മാക്കളോട് പ്രസംഗിച്ചു. നമുക്കറിയാം, പാതാളത്തിൽ ചെന്ന് കർത്താവ് സുവിശേഷം അറിയിച്ചത്. ഒരുപക്ഷെ അതുവരെ സുവിശേഷം കേൾക്കാത്ത ആൾക്കാരെ, അല്ലെങ്കിൽ കർത്താവ് മരിക്കുന്നിടം വരെ സുവിശേഷം കേൾക്കാത്ത ആൾക്കാർക്ക് ന്യായവിധിയിൽ ഒരു കാര്യത്തിന് വേണ്ടിയാവണം. അത് തുടർന്നുള്ള വാക്യം നമുക്ക് വായിച്ചാൽ അതിനൊന്നുകൂടെ ഒരു ക്ലിയർ ആയിട്ടൊരു ഉത്തരം നമുക്ക് കാണാൻ പറ്റും. ജീവികളെയും മരിച്ചവരെയും ന്യായം വിധിപ്പാൻ ഒരുങ്ങിയിരിക്കുന്നവന് അവൻ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ഇതിനായിട്ടല്ലോ മരിച്ചവരോട് സുവിശേഷം അറിയിച്ചത്. അവർ ജഡസംബന്ധമായി മരിച്ചവരെ പോലെ വിധിക്കപ്പെടുകയും ആത്മാവ് സംബന്ധമായി ദൈവത്തിനൊത്തവണ്ണം ജീവിക്കുകയും ചെയ്യേണ്ടതിന് ആണ് കർത്താവ് അന്ന് പാതാളത്തിൽ പോയി മരിച്ചവരോട് സുവിശേഷം പറഞ്ഞതെന്നാണ് ഇവിടെ പത്രോസ്ലീഹ പറയുന്നത്. എന്നാൽ എല്ലാത്തിൻ്റെയും അവസാനം സമീപിച്ചിരിക്കുന്നു. ആകയാൽ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും നിർമ്മതരുമായിരിക്കുമെന്ന് പത്രോസ്ലീഹ ഇവിടെ പറയുന്നുണ്ട്. ഒരുത്തൻ പ്രസംഗിക്കുന്നുവെങ്കിൽ അത് ഇനിയുള്ള വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ജനത്തെ നടത്തുന്ന ഇടയന്മാർക്കുള്ള അനുഗ്രഹത്തെക്കുറിച്ചും ഇല്ലെങ്കിൽ അവർക്ക് ദൈവത്തിൻ്റെ പ്രത്യക്ഷതയിൽ കിട്ടുന്ന കിരീടത്തിനെക്കുറിച്ചുമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് പതിനേഴാം വാക്യം വായിച്ചാൽ, ന്യായവിധി ദൈവഗൃഹത്തിൽ ആരംഭിപ്പാൻ സമയമായല്ലോ, അത് നമ്മിൽ തുടങ്ങിയാൽ ദൈവത്തിൻ്റെ സുവിശേഷം അനുസരിക്കാത്തവരുടെ അവസാനം എന്താകും? ഇത് തന്നെയാണ് നമുക്കറിയാം റെവലേഷൻ ഇലവനിൽ പറയുന്ന ജാതികൾ യെരൂശലേമിനെ ചവിട്ടുമെന്നോ അല്ലെങ്കിൽ വിശുദ്ധ നഗരത്തെ ചവിട്ടുമെന്നൊക്കെ പറയുന്നത് ദൈവഗ്രഹത്തിൽ നിന്ന് ന്യായവിധി തുടങ്ങുന്നതിനെക്കുറിച്ചുള്ള കാര്യമാണെന്നറിയാം. നീറോയുടെ കാലത്താണ് വെളിപ്പാട് പുസ്തകം എഴുതപ്പെട്ടതെന്ന് മുൻപത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. നീതിമാൻ പ്രത്യ പ്രയാസേന രക്ഷ പ്രാപിക്കുന്നുവെങ്കിൽ അഭക്തന്റെയും പാപിയുടെയും ഗതി എന്താകും? കൂടാതെ താഴേക്ക് വരുമ്പോൾ ഇടയന്മാരെക്കുറിച്ചും അവരുടെ നേതൃത്വത്തെക്കുറിച്ചും അവർക്ക് ദൈവത്തിന് പ്രത്യക്ഷതയിൽ ലഭിക്കുന്ന കിരീടത്തിനെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. എന്നാൽ അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്ന നിങ്ങളെ ക്രിസ്തുവിൽ തൻ്റെ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്നു. സർവകൃപാലുവായ ദൈവം തന്നെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം വളരെ മനോഹരമായിട്ട് പത്രോസ്ലീഹയുടെ ലേഖനത്തിൽ ഉടനെയുള്ള പ്രത്യക്ഷതയെക്കുറിച്ചും അതോടൊപ്പം തന്നെ ഒരു ഹോളി ലൈഫ് ജീവിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും ദൈവത്തിൻ്റെ ജഡ്ജ്മെൻറ്റ് വരുന്നതിനെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. അപ്പം ഇത്രയും മനോഹരമായ ഒരു അധ്യായം ഇല്ലെങ്കിൽ ഒരു സെറ്റ് ഓഫ് അധ്യായമാണ് പത്രോസ്ലീഹയുടെ ഒന്നാമത്തെ ലേഖനം. തീർച്ചയായിട്ടും നമ്മളിങ്ങനെ ഓരോ അധ്യായം അല്ലെങ്കിൽ ബൈബിൾ ത്രൂ ഔട്ട് നന്നായിട്ട് വായിക്കുക, മനസ്സിലാക്കുക, പഠിക്കുക.